ഒരു നാടകം എങ്ങനെയായിരിക്കണമെന്ന കാണികളുടെ പതിവ് സങ്കല്പത്തിന് മാറ്റം വരുത്തിയ നോർവീജിയൻ എഴുത്തുകാരനാണ് ഇബ്സൻ. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയാണ്. മലയാള നാടകവേദിയെ ഇന്നത്തെ നിലയിലെത്തിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നാടകകൃത്താണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവാണ് ഇന്നത്തേത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലെ ചെമ്മരുതിയിലാണ് എൻ കൃഷ്ണപിള്ള ജനിച്ചത്. മൂന്നര വയസ്സുള്ളപ്പോൾ അച്ഛൻ നഷ്ടമായ കൃഷ്ണപിള്ളയെ പിന്നീട് വളർത്തിയത് അമ്മാവൻ എൻ നീലകണ്ഠപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ബി എ ഓണേഴ്സ് ബിരുദം നേടിയ ശേഷം ശിവഗിരി മലയാളം ഹൈസ്കൂളിലും കേരളത്തിലെ വിവിധ കോളേജുകളിലും അധ്യാപകനായി. മലയാള നാടകത്തെ മറ്റൊരു ദിശയിലേക്ക് തിരിച്ചുവിട്ട നാടകകൃത്താണ് കൃഷ്ണപിള്ള. തമിഴ് സംഗീത നാടകങ്ങളുടെ ചുവട് പിടിച്ച് മലയാളത്തിലുണ്ടായ നാടകങ്ങളും മലയാളത്തിൽ അക്കാലത്തുണ്ടായ മറ്റ് പ്രഹസനങ്ങളും കണ്ട് മനം മടുത്ത കൃഷ്ണപിള്ള സംവിധായകനായ പി കെ വിക്രമൻ നായരെ കൂട്ടുപിടിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം രചിച്ച ഭഗ്നഭവനം അരങ്ങിലെത്തി. നിലവിലുണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നാടകം കണ്ട് ജനങ്ങൾ ഞെട്ടി. ഭഗ്നഭവനത്തിലെ ജീവിതം ശ്വാസമടക്കി പിടിച്ച് കണ്ട ജനങ്ങൾ വേണ്ടുവോളം കൈയടിച്ചു. തുടർന്ന് അദ്ദേഹം എഴുതിയ കന്യക, ബലാബലം, മുടക്കുമുതൽ, അഴിമുഖത്തേക്ക്, മരുപ്പച്ച, കുടത്തിലെ വിളക്ക് തുടങ്ങിയ നാടകങ്ങളെല്ലാം പുതിയ ജീവിത സമസ്യകളും അന്നത്തെ സാമൂഹിക ജീവിതവും അവതരിപ്പിച്ചു. അതിലെല്ലാം നിറഞ്ഞു നിന്നത് നമ്മുടെ സംസ്കാരവും കുടുംബജീവിതവും ജീവിത പ്രശ്നങ്ങളും തന്നെയായിരുന്നു. വ്യക്തിബന്ധങ്ങൾ വലിഞ്ഞു മുറുകുന്നതും ചിലപ്പോൾ പൊട്ടിച്ചിതറി അത് സമൂഹത്തിൻ്റെ തന്നെ നാശമായി മാറുന്നതും ഈ നാടകങ്ങളിലൂടെ അദ്ദേഹം നമുക്ക് കാട്ടിത്തന്നു. അങ്ങനെ നാടകത്തെ സമൂഹത്തോട് കൂടുതൽ അദ്ദേഹം അടുപ്പിച്ചു. ഒരു നാടകകൃത്ത് മാത്രമായിരുന്നില്ല കൃഷ്ണപിള്ള. സൂക്ഷ്മഗ്രാഹിയായ ഒരു നിരൂപകനെയും വിമർശകനെയുമെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രതിപാത്രം ഭാഷണഭേദം എന്ന കൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കൃതി സി വി രാമൻപിള്ളയുടെ നോവലുകളിലെ കഥാപാത്രങ്ങളുടെ സംഭാഷണ ശൈലിയെപ്പറ്റിയുള്ള ആധികാരിക പഠനമാണ്. ഭാഷാശാസ്ത്രത്തിന് അദ്ദേഹം നൽകിയ സംഭാവനയാണ് ശൈലീ പഠനം. കൈരളിയുടെ കഥയാകട്ടെ അദ്ദേഹത്തിലെ സാഹിത്യ ചരിത്രകാരനെ നമുക്ക് കാട്ടിത്തരുന്നു. ഇതിനു പുറമെ ഒൻപത് ബാലസാഹിത്യ കൃതികളും എഴുതിയിട്ടുണ്ട്. ഇരുളും വെളിച്ചവും, ബിന്ദുക്കൾ, ചെങ്കോലും മരവുരിയും, സീതാപരിത്യാഗം എന്നീ കൃതികൾ കുട്ടികൾ ഏറെ ഇഷ്ടപ്പെടുന്നവയാണ്. പ്രിയസ്മരണകൾ എന്ന പേരിൽ ജീവചരിത്ര ഗ്രന്ഥവും അദ്ദേഹത്തിൻ്റെതായുണ്ട്. ഒട്ടേറെ പുരസ്കാരങ്ങളും പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയെ തേടിയെത്തി. കേരള സാഹിത്യ അക്കാദമിയുടെ ഏറ്റവും നല്ല നാടകത്തിനുള്ള പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അദ്ദേഹത്തിന് ലഭിച്ചു. നാടകം അഴിമുഖത്തേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾക്ക് ഓടക്കുഴൽ അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ സാഹിത്യ അക്കാദമി അവാർഡ് പ്രതിപാത്രം ഭാഷണഭേദത്തിനും ലഭിച്ചു.
പ്രമുഖനായ അധ്യാപകൻ, മലയാള നാടകത്തിന് മാറ്റം കുറിച്ച നാടകകൃത്ത്, സൂക്ഷ്മഗ്രാഹിയായ ഗവേഷകൻ, കുശാഗ്രബുദ്ധിയായ വിമർശകൻ, സമഗ്രദർശിയായ സാഹിത്യകാരൻ, ബാലസാഹിത്യകാരൻ, ജീവചരിത്രകാരൻ, പ്രഭാഷകൻ ഒക്കെയായിരുന്ന ഈ മനുഷ്യസ്നേഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ജൂലൈ പത്തിന് അന്തരിച്ചു. ഒരു വർഷത്തിനകം തന്നെ തിരുവനന്തപുരത്ത് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ സ്ഥാപിതമായി.